Shinguandmeയിൽ ഒരു ട്രിപ്പ് മൂഡാണ് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ ആ ട്രിപ്പിന് ഇവിടെ തയ്യാറായിട്ട് റെഡിയായി വന്നിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു മാറ്റം ആഗ്രഹിക്കാത്തവരായിട്ട് ആരാലും ഉണ്ടാവുക. അങ്ങനെ ഒരു മാറ്റം ആഗ്രഹിച്ചിട്ട് ഞങ്ങൾ നാല് പേരും കൂടി ചേർന്ന് ഒരു ട്രിപ്പ് പോകാൻ തീരുമാനിച്ചു. വളരെ വലിയ ട്രിപ്പൊന്നുമല്ല, ജസ്റ്റ് ഒരു കുറച്ച് നേരം നമ്മുടേതായൊരു സമയം അവിടെ സ്പെൻഡ് ചെയ്യാമെന്ന് തീരുമാനിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഈ ഒരു യാത്ര പ്ലാൻ ചെയ്തത്. അങ്ങനെ ദേ ഇതിനായിട്ട് നമ്മൾ യൂബറൊക്കെ ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരാനുള്ളൊരു വെയിറ്റിങ്ങിലാണ്. അങ്ങനെ ദേ നമ്മുടെ വണ്ടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദേ ഇതിലേക്ക് കയറി. അപ്പോൾ നമ്മൾ ആദ്യമൊക്കെ യാത്ര ചെയ്യുമ്പോൾ എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മക്കളൊക്കെ ആയിട്ടായിരിക്കും യാത്ര ചെയ്യുക. ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോകുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവർക്കും ഇതൊരു പ്രത്യേക ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു കേട്ടോ. മാത്രമല്ല അവിടെ എത്തണ വരെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞ് എത്തിയത് തന്നെ അറിഞ്ഞില്ല കേട്ടോ. ഇനി നമ്മൾ പോവാൻ തീരുമാനിച്ചിട്ടുള്ളത് ബാംഗ്ലൂരിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ള ഫീനിക്സ് മാളിലേക്കാണ് കേട്ടോ. ഇവിടെ ആവുമ്പോൾ നമുക്ക് കുറേ സമയം ഇവിടെ സ്പെൻഡ് ചെയ്യാനും പറ്റും, മാത്രമല്ല അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്യാനും പറ്റും. അപ്പോൾ ഒരു മാളിൻ്റെ ഉള്ളിൽ കാണാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്കാണെങ്കിൽ നമുക്ക് ഇതിനെപ്പറ്റി ഒന്ന് പരിചയപ്പെടുത്തി കൊടുക്കുകയും ചെയ്യാം എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞങ്ങൾ ഇങ്ങോട്ട് പോയത്. അങ്ങനെ ദേ ഇതിൻ്റെ ഫ്രണ്ട് സൈഡിൽ നിന്നിട്ട് നമ്മൾ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. പിന്നെ ദേ മാളിൻ്റെ ഉള്ളിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ആ കടക്കണ വീഡിയോസൊന്നും എടുക്കാനായിട്ട് ഇവർ അലോ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ വീഡിയോ ഒക്കെ സ്റ്റോപ്പ് ചെയ്തു. പിന്നെ ദേ ഉള്ളിലുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ദേ ഇവിടുത്തെ സെറ്റപ്പ് കാണാന്ന് പറഞ്ഞാൽ അടിപൊളിയാണ്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിലുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സും പിന്നെ പിന്നെ പല പല കടകളാണിത്. എല്ലാ ടൈപ്പ് കടകളും ഇവിടെ ഉണ്ട്. നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും അതുപോലെ തന്നെ എല്ലാവർക്കും ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ കിട്ടുന്ന ഒരു മാളാണ് കേട്ടോ ഇത്. അപ്പോൾ അത് ബാംഗ്ലൂരിൽ തന്നെ വളരെ ഫേമസ് ആയിട്ടുള്ളൊരു മാളാണ്. പിന്നെ ദേ ഇവിടുത്തെ ഈ ഒരു സെറ്റപ്പ് കാണാന്ന് പറയുന്നതാണ് വളരെ ഇമ്പോർട്ടൻസ്. അങ്ങനെ ദേ അവിടെയൊക്കെ ഒന്ന് ചുറ്റിക്കറങ്ങി. പിന്നെ നമ്മൾ വിചാരിച്ചു എന്ന് വെച്ചാൽ food കോർട്ടിലേക്ക് ഒന്ന് പോവാം. ഇവിടെയാണെങ്കിൽ അത്ര വലിയ തിരക്കില്ല. നമ്മൾ എത്തിപ്പെട്ടത് രാവിലെ ആയതുകൊണ്ട് തന്നെ അത്ര തിരക്കും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള food items ഏതെങ്കിലും ഒന്ന് നമുക്ക് കഴിക്കണം എന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ദേ കുറേ സ്ഥലങ്ങളുണ്ട്. ഇതിൽ നിന്ന് സെ ഏതാണ് സെലക്ട് ചെയ്യാന്നുള്ളത് മാത്രമായിരുന്നു കേട്ടോ നമ്മുടെ ഒരു കൺഫ്യൂഷൻ. ലാസ്റ്റ് ഞങ്ങൾ തീരുമാനിച്ചു എന്നാലും നമുക്ക് മൊമോസ് ഒന്ന് കഴിച്ച് നോക്കാമെന്ന്. അങ്ങനെ നമ്മൾ ചിക്കൻ ചീസ് മൊമോസാണ് കേട്ടോ സെലക്ട് ചെയ്തത്. അപ്പോൾ അത് വരാനായിട്ടുള്ളൊരു വെയിറ്റിങ്ങിലായിരുന്നു. പിന്നെ അതേ നമ്മുടേതായ കുറച്ച് സ്വകാര്യ നിമിഷങ്ങൾ നമ്മളിവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ ദേ നമ്മുടെ മൊമോസൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വന്നൊരു സന്തോഷത്തിൽ ദേ നമ്മൾ ഇതിൻ്റെയൊക്കെ വീഡിയോസ് എടുത്തു കേട്ടോ. കാരണം വീട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്കണ്ടേ എല്ലാവർക്കും, നമ്മൾ ഇവിടെ ചെന്നിട്ട് ഇതൊക്കെയാണ് ചെയ്തതെന്ന്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ദേ നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോയിട്ടാ. ഇതെന്താ വെച്ചിട്ടുണ്ടെങ്കിൽ പിള്ളേരെയൊക്കെ ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ രണ്ട് മണിക്കൂറോ ഇവിടെ ആക്കി കഴിഞ്ഞാൽ അവർ അവ കുട്ടികളെ നോക്കിക്കോളും. അപ്പോൾ അവർക്ക് ഇവിടെ ഇരുന്നിട്ട് ഇഷ്ടമുള്ളത് ചെയ്യാം, കളിക്കാം. അങ്ങനെ അത് മാത്രമല്ല അതിൻ്റെ അപ്പുറത്ത് തന്നെ ഗെയിം കളിക്കാനുള്ള വേറെ ഏരിയ ഉണ്ട്. ഇവിടെയാണെങ്കിൽ കുറച്ചും കൂടി വലിയ കുട്ടികൾക്ക്, മറ്റേതാണെങ്കിൽ ചെറിയ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളതുണ്ട്.
അപ്പോൾ അതേ ആ ഏരിയയിലൊക്കെ പോയി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോയതുണ്ടല്ലോ ഡോണറ്റ്സ് കിട്ടുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ വളരെ വെറൈറ്റി ആയിട്ടുള്ള ഡോണറ്റ്സ് ഉണ്ട്. അപ്പോൾ നമ്മൾ വിചാരിച്ചു മക്കൾക്ക് ഇതൊന്ന് വാങ്ങിക്കൊണ്ട് കൊടുക്കാം. അങ്ങനെ ദേ പല പല ഡോണറ്റ്സ് നമ്മൾ ഇവിടെ നിന്ന് ദേ സെലക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും ഒന്ന് ചുറ്റി കറങ്ങാനായിട്ട് തീരുമാനിച്ചു. പിന്നെ നമ്മളുണ്ടല്ലോ ഡ്രസ്സുകൾ കാണാമെന്ന് വിചാരിച്ചിട്ട് അപ്പോൾ ഇവിടെ ആണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡ്രസ്സ് കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ പല പല കടകളാണ് അവിടെയാണെങ്കിൽ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഡ്രസ്സുകൾ. അപ്പം നമ്മളിതേ അതൊക്കെ നോക്കി, കാരണം ഫാത്തിമേരെ അനിയത്തിയുടെ കല്യാണമാണ് വരുന്നത്. അപ്പോൾ അവൾക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇവിടെയൊക്കെ ഡ്രസ്സൊക്കെ നോക്കിയിട്ടാണ്. അത് കഴിഞ്ഞിട്ട് ദേ ആൻറ്റി കളക്ഷൻസ്, ഇവിടെയാണെങ്കിൽ വെറൈറ്റി ആയിട്ടുള്ള പല ടൈപ്പ് ഉണ്ട്. അപ്പോൾ അതും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് നമ്മൾ ഇതേ വേറൊരു കടയിൽ പോയി. അവിടെ പോയപ്പോൾ ഫാത്തിമയ്ക്ക് ഒരു കമ്മൽ ഇഷ്ടപ്പെട്ടു. അപ്പോൾ അവൾ അത് വാങ്ങിയിട്ടാ. നല്ല അടിപൊളിയായിട്ടുള്ളൊരു കമ്മൽ തന്നെയായിരുന്നു, വളരെ ക്യൂട്ടാണ് കാണാനായിട്ട്. പിന്നെ റേറ്റ് ഇത്തിരി കൂടുതലാണ്, കാരണം നമുക്കറിയാലോ മാളിലൊക്കെ വരുമ്പോൾ സാധാരണ ഒരു നമ്മൾ വിചാരിക്കണ റേറ്റ് ആയിരിക്കില്ല, അവിടെ കുറച്ച് എക്സ്പെൻസീവ് തന്നെയായിരിക്കും. അങ്ങനെ ദേ അതൊക്കെ ഒന്ന് നോക്കി. പിന്നെ ദേ നമ്മൾ പോരാറായി തുടങ്ങിയിട്ടാ. അപ്പോൾ വിചാരിച്ചു എന്നുവെച്ചാൽ ഇനി എന്തെങ്കിലും ഒരു വെറൈറ്റി കഴിക്കാന്ന്. അപ്പോൾ ദേ കെ എഫ് സിയിലും കൂടി കയറി. അപ്പം ഇതാവുമ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു ഫുഡ് ഐറ്റം ആണല്ലോ. അപ്പോൾ ദേ അത് കഴിക്കാനുള്ള ടേബിൾ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു നല്ലൊരു ഇടം കിട്ടി, അവിടെ ഇരുന്ന് നമ്മൾ അതും കൂടി കഴിച്ചു. ഇനി നമുക്ക് പുറത്തേക്ക് ഇറങ്ങണം, കാരണം കുട്ടികൾ വീട്ടിലെത്തണേക്കാളും മുന്നായിട്ട് നമുക്ക് വീട്ടിലെത്തണം. അപ്പോൾ ദേ ഇനി നമുക്ക് പുറത്തേക്കുള്ള ഇറക്കാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മുടേതായ രീതിയിൽ നമ്മുടേതായ സംസാരം, നമ്മളൊരു കോളേജിലൊക്കെ ഉള്ളപ്പോൾ ഒരു ഫീൽ ഉണ്ടായിരിക്കും. ആ ഒരു ഫീല് നമുക്ക് ഇവിടെ ഫ്രണ്ട്സായിട്ട് ക്രിയേറ്റ് ചെയ്തെടുക്കാൻ പറ്റി. അങ്ങനെ നമ്മൾ പുറത്തേക്ക് ഇറങ്ങി. ഇനി നമുക്ക് വീട്ടിലേക്കാണ് യാത്ര. അപ്പോൾ അതേ നമ്മൾ അടുത്ത യൂബർ ബുക്ക് ചെയ്യാനായിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പോൾ അത് വരുന്നതിന് മുന്നായിട്ടാണ് കേട്ടോ. അപ്പോൾ ശരി, ഓക്കെ, ബൈ.